പടി പടി ചപ്പത്തി പൊരി തീ പിടിച്ചെന്റെ മൂട്ടി. പൊളിച്ച് സാറേ, പൊളിച്ച്.
പ്രിയമുള്ള കുട്ടികളെ, ഇന്ന് നമ്മുടെ ഉച്ചഭക്ഷണത്തിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. എഗ്ഗ് ബിരിയാണി, എന്നാ മുട്ട ബിരിയാണിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അപ്പോൾ അത് ഇന്ന് വിശേഷമായിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ PTA president അതിന് ഉദ്ഘാടനം നിർവഹിക്കുക. ഇനി നമുക്ക് ഇതിൽ കൂടുതൽ ചിക്കൻ ബിരിയാണി വേണ്ടേ? അപ്പോൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ നമുക്ക് നമ്മുടെ നല്ലവരായ നാട്ടുകാർ, നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ സ്പോൺസർ ചെയ്താൽ നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ കൊടുക്കാൻ പറ്റും. ചിക്കൻ കറി കഴിക്കാറില്ലേ? ഇടയ്ക്ക് ചിക്കൻ കറി കഴിക്കാറില്ലേ? അപ്പോൾ നമുക്ക് ഒരു ദിവസം ചിക്കൻ ബിരിയാണി വേണ്ടേ? ഇടയ്ക്ക് ബൂസ്റ്റ് കുടിക്കാറില്ലേ? അങ്ങനെ ഭക്ഷണം നമുക്ക് ഉഷാറാക്കണം. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി എഗ്ഗ് ബിരിയാണി വിതരണം നമ്മുടെ PTA president Shri Faisal നിർവഹിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കും. മോൾ പ്ലേറ്റ് കാണിക്കണം. കൈയടിച്ചോളെ, കൈയടിച്ചോളെ. അത് മതിയാ? അത് മതിയാ? കുറച്ചും കൂടി കൊടുക്കാം. ആ, മതി. ആ. ഒരു മുട്ടയും കൂടെ എടുത്ത് വെച്ചാൽ കഴിഞ്ഞു. അത് ഗ്ലൗസ് വേണമായിരുന്നല്ലേ? വാ, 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 വാടാ. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ വാ, അടുത്ത ആൾ വാ. ഏത്? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. മോനെ വാടാ, മോനെ വാ, മോനെ വാ, മോനെ വാ. അത് വേണ്ട, അത് വേണ്ട. മോനെ, മോനെ. വാ, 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 വാ.
കുട്ടികൾക്ക് എഗ് ബിരിയാണിയാണ് കൊടുക്കുന്നത്. ഇനി മാസത്തിൽ നമ്മളിപ്പോൾ ഒരു ചിക്കൻ കറി വെച്ചിട്ടാണ് ഇപ്പോൾ സ്കൂളിലെ സംവിധാനം നടന്നു പോകുന്നത്. പക്ഷെ നമുക്ക് കുട്ടികൾക്ക് കുറച്ചുകൂടി പോഷകാഹാരങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടി ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബിന്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ നാട്ടിലെ പ്രമുഖർ, അവരെല്ലാം നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ബിരിയാണി പോലെയുള്ള കാര്യങ്ങൾ, ഫ്രൈഡ് റൈസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ അത് കൊടുക്കാൻ സ്കൂൾ തയ്യാറാണ്. അപ്പോൾ പല സ്കൂളുകളിലും അങ്ങനെ സ്പോൺസർഷിപ്പിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ചിക്കൻ ബിരിയാണിയും ഗീ റൈസും ചിക്കൻ കറിയൊക്കെ മാസത്തിൽ രണ്ടും മൂന്നും തവണ കൊടുത്തു പോകുന്ന പല സ്കൂളുകളുണ്ട്. അപ്പോൾ അതേപോലെ നമ്മളെ നാട്ടിലുള്ള ആളുകളുടെ സഹായം ഉണ്ടെങ്കിൽ അവർ സ്കൂൾ ഹെഡ്മാഷുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ദിവസം കൺസിഡർ ചെയ്തുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ഇത്തരം ഭക്ഷണങ്ങൾ തയ്യാറാക്കി കൊടുക്കാൻ PTA-യും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരും തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ സ്കൂൾ ഓഫീസുമായി, ഹെഡ്മാസ്റ്ററുമായോ അല്ലെങ്കിൽ ഞങ്ങളുമായോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യം നാട്ടുകാർക്ക് വേണ്ടി സ്കൂൾ ഒരുക്കുന്ന.
സൂപ്പർ. ഞങ്ങൾ ഇനിയും ആഴ്ചയിൽ ആഴ്ചയിൽ ബിരിയാണി പ്രതീക്ഷിക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഇടയ്ക്ക് മന്തിയും, ഇടയ്ക്ക് മന്തി വേണം.
അപ്പൊ ബിരിയാണി എങ്ങനെയുണ്ട് മക്കളെ ഇന്നത്തെ സ്കൂളിൽ? അടിപൊളി. എങ്ങനെയുണ്ട് മോനെ ബിരിയാണി?
സൂപ്പർ സാധനം.
എന്ത് ഇന്നത്തെ അടിപൊളിയാ? സൂപ്പർ, അടിപൊളിയാണ്. ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ട്? ബിരിയാണി അടിപൊളിയാ? ഇഷ്ടപ്പെട്ടാ? സൂപ്പർ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ, അടിപൊളി. എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
സൂപ്പറാണല്ലേ? അടിപൊളിയാ ബിരിയാണി.
പഠിച്ചപ്പോ തീപ്പൊരി, തീ പിടിച്ചെന്റെ മൂട്ടിൽ നേരം കൊണ്ടൊരു മാതിരി, കാറ്റടിച്ചപ്പോ കാട്ടുതീ, കമ്പി തിരിയിലാടിരി, തീ പൊടിയുണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി, പച്ച പാരിശാലി, പച്ച മലയാളി, ഭൂഷ മുതലാളി, മദ്യം മദ്രാസി, വായെടുത്താൽ വായാളി, വാക്കെടുത്താൽ വാക്കത്തി, ഓരെടുത്താൽ മുരാളി, ടോക്കെടുത്തിട്ട് പൊർ പൊർ.